അർത്തുങ്കൽ എന്ന പുണ്യഭൂമിയുടെ നന്മയും വിശുദ്ധിയും അനുഭവിച്ചറിഞ്ഞ ലോക ക്രിക്കറ്റിലെ സൂപ്പർമാൻ മടങ്ങി. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിലെ ഇതിഹാസം ജോണ്ടി റോഡ്സും കുടുംബവും അർത്തുങ്കൽ എന്ന കടലോര ഗ്രാമത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് മടങ്ങിയത്.
അർത്തുങ്കൽ എന്ന കടലോര ഗ്രാമം ജോണ്ടി റോഡ്സ് എന്ന ക്രിക്കറ്റ് ഇതിഹാസം ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. നാട്ടുകാരുടെ ക്രിക്കറ്റ് കളിയും അവരിലൊരാളായി മാറിയും സൈക്കിളിൽ നാട് ചുറ്റിയും അർത്തുങ്കൽ പള്ളിമുറ്റത്ത് സൈക്കിളിൽ കറങ്ങിയും പ്രാർത്ഥിച്ചും ആരാധകർക്കൊപ്പം സെൽഫി എടുത്തുമൊക്കെ റോഡ്സ് തീരപ്രദേശത്തെ ജീവിതം ആസ്വദിച്ചു. ഒരിക്കലും ഈ ദിവസങ്ങൾ അദ്ദേഹം മറക്കില്ല. ആയുർവേദ ചികിത്സയ്ക്കെത്തിയ ലോക ക്രിക്കറ്റ് കണ്ട ഏറ്റവും വലിയ ഫീൽഡർ ബീച്ചിൽ ക്രിക്കറ്റ് പ്രേമികളായ ചെറുപ്പക്കാർക്കൊപ്പം ക്രിക്കറ്റ് കളിക്കുകയും ചെയ്തു. തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ദക്ഷിണാഫ്രിക്ക ലോക ക്രിക്കറ്റിന് നൽകിയ മുത്താണെന്ന് അവർ വിചാരിച്ചില്ല. ചെത്തിയിലെ റിസോർട്ടിന് മുന്നിലൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോയവരോട് തന്നെയും കൂടെ കൂട്ടുമോ എന്ന് നിഷ്കളങ്കമായി ചോദിച്ചത് തങ്ങൾ ആരാധിക്കുന്ന ജോണ്ടി റോഡ്സ് എന്ന ഫീൽഡിംഗ് അത്ഭുതമാണെന്നവർ തിരിച്ചറിഞ്ഞതുമില്ല. ഒടുവിൽ പേര് വെളിപ്പെടുത്തിയപ്പോഴാണ് ആരാധനാമൂർത്തിയാണ് തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതെന്ന് അവർ അറിഞ്ഞത്. ഒരു മണിക്കൂറിലധികം അവരോടൊപ്പം ക്രിക്കറ്റ് കളിച്ചു. ലോകം മുഴുവനുള്ള ക്രിക്കറ്റ് ആരാധകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ താരം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് അദ്ദേഹം അർത്തുങ്കൽ വിട്ടു. തനിക്ക് നൽകിയ സ്നേഹവായ്പ നന്ദി പറഞ്ഞാണ് അദ്ദേഹം മടങ്ങിയത്.